നാസയും എലോൺ മസ്കും തമ്മിൽ എന്താണ് വലിയ ഒരു പോരിലേക്കൊക്കെ പോകുന്നതെന്ന് പറയുന്നത്? മസ്കിനെ കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ.
ഉം. അതെ,
എന്താണ് എന്ത് എന്താണ് ആ തർക്കത്തിന്റെ കാരണം?
അത് തർക്കത്തിൻ്റെ കാരണം ഏഹ്, ഇത്തിരി ഗുരുതരമാണ്. കാര്യം ഈ ആ, നമുക്കറിയാമല്ലോ, ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കി ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്. അപ്പോളോ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ദൗത്യങ്ങൾ, അങ്ങനെ ആറ് തവണ. അതിൽ അപ്പോളോ പതിമൂന്ന് ആ ദൗത്യം പരാജയപ്പെട്ടു, അവിടെ ഇറങ്ങാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്ര ആറ് തവണ ആ, ചന്ദ്രനിൽ മനുഷ്യനെ എത്തിച്ചിട്ടുള്ളൊരു ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട് അമേരിക്ക. അപ്പോൾ ഇപ്പോൾ അമേരിക്ക വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. കാര്യം ആ കാര്യത്തിലുള്ള ഒരു അവരുടെ ഒരു അപ്രമാദിത്വം അത് ചൈന ചോദ്യം ചെയ്യുന്നു. ചൈന അവിടേക്ക് മനുഷ്യരെ അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ അമേരിക്ക വീണ്ടും മനുഷ്യരെ അയക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. ആർട്ടമിസ് ത്രീ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്നത്. അത് വെറുതെ അല്ല, ദക്ഷിണ ധ്രുവത്തിൽ, അതായത് ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണില്ല, ആ ദക്ഷിണ ധ്രുവത്തിൽ ആ, ആളെ ഇറക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയാണ് ആർട്ടമിസ് എന്ന് പറയുന്നത്. നമ്മൾ അമേരിക്ക പ്ലാൻ ചെയ്തേക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടുകൂടി ഈ ദൗത്യം നടപ്പാക്കാനാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ നാസ കരാറായിരുന്നത് നമ്മുടെ സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിയായിട്ടാണ്, എലോൺ മസ്കിൻ്റെ കമ്പനി. അവരുമായിട്ട് രണ്ട് പോയിൻറ്റ് ഒൻപത് ബില്യൺ ലോ ഡോളറിൻ്റെ ഒരു കരാറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കരാർ പ്രകാരം അവിടെ ചെന്ന് ഇറങ്ങാനുള്ള ലാൻഡർ, അതായത് ആ പേടകം, അത് ആ, ഈ സ്പേസ് എക്സ് തയ്യാറാക്കി കൊടുക്കണം. ഇതാണ് കരാർ. പിന്നെ വേറെ ചില ഉപകരാറുകളും ആ, നാസ മറ്റു പല കമ്പനികളുമായിട്ടും നടത്തിയിട്ടുണ്ട്. അപ്പം നാസ ഈ ഈ പ്രോജക്റ്റ് ഒറ്റയ്ക്ക് നടത്താനായിട്ട് ആ, നാസയ്ക്ക് പരിമിതികളുള്ളത് കൊണ്ട് സ്വകാര്യ കമ്പനികൾ, അത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ളത് നമ്മുടെ ആമസോൺ ഇല്ലേ, നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം.
അതെ അതെ അതെ.
ഇപ്പം ആമസോണിൻ്റെ സ്ഥാപകൻ ജെഫ് ബെസോസ് എന്ന് പറയുന്ന ഒരു കോടീശ്വരനുണ്ട്. ഈ എലോൺ മസ്കിനെ പോലെ തന്നെ ഒരു കോടീശ്വരനാണ്. അയാളുടെ ഇതേപോലൊരു ബഹിരാകാശ ആ, കമ്പനിയുണ്ട്. അതിൻ്റെ പേര് ബ്ലൂ ഒറിജിൻ എന്നാണ്. അപ്പോൾ ഈ ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്നൊരു കമ്പനിയും അതേപോലെ ബ്ലൂ മൂൺ എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുമായിട്ടും ഈ നാസ സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്പേസ് എക്സിൻ്റെ കാര്യപ്രാപ്തിയിൽ, അതായത് എലോൺ മസ്കിൻ്റെ കാര്യപ്രാപ്തിയിൽ നാസയ്ക്ക് വലിയ സംശയം. കാര്യം ഇവർ ഈ പറഞ്ഞ സമയത്ത് ഈ പറയുന്ന ലാൻഡറൊക്കെ തയ്യാറാക്കി തരുമോ ഇല്ലയോ. ഇപ്പോൾ സ്പേസ് എക്സ് ഒരുപാട് ഏഹ്, ബഹിരാകാശ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ മറ്റു കാര്യങ്ങളുടെ ഇടയിൽ ഇത് ഇതിനു വേണ്ടി സമയം കണ്ടെത്താൻ പറ്റുമോ? ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടുകൂടി ഇത് നടപ്പിലായില്ലെങ്കിൽ ചൈന അതിനു മുമ്പ് അവിടെ എത്തും. ചൈന രണ്ടായിരത്തി മുപ്പതിൽ അവിടെ മനുഷ്യരെ ഇറക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് നടത്തുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്നുള്ളത് നീണ്ടു നീണ്ടു പോയാൽ അമേരിക്കയെ സംബന്ധിച്ച് അത് വലിയ നാണക്കേടാണ്. അവരുടെ ഏകാധിപത്യം അതിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പരിപാടി നടപ്പാക്കണം. അപ്പോൾ ഇവർ നാസ ഇപ്പോൾ ഈ ലാൻഡർ തയ്യാറാക്കുന്ന കരാർ സ്പേസ് എക്സിന് മാത്രമല്ല, അവരുമായിട്ടൊരു ധാരണ ഉള്ളപ്പോൾ തന്നെ ഈ ആമസോണിൻ്റെ സ്ഥാപകൻ ജെഫ് ബെസോസിൻ്റെ ബ്ലൂ ഒറിജിൻ എന്ന കമ്പനിക്കും കരാറ് കൊടുത്തേക്കുന്നു. അത് ട്രംപ് ഈ പറയുന്ന എലോൺ മസ്കിന് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എലോൺ മസ്ക് ഇപ്പോൾ പച്ചയ്ക്ക് പറയുകയാണ്, ഇതിൻ്റെ ഈ നാസയുടെ ഇപ്പോഴത്തെ മേധാവി, അയാളുടെ പേര് സീൻ ഡഫി എന്നാണ്, ഇങ്ങേര് നാസയെ കൊല്ലുകയാണെന്നാണ് പറയുന്നത്. പരസ്യമായിട്ട് ആക്ഷേപിക്കുകയാണ്. ഇയാളുടെ നയപരിപാടികൾ സത്യത്തിൽ നാസയെ ഇല്ലാണ്ടാക്കുകയാണ് എന്നുള്ളത് അദ്ദേഹം പറയുന്നു. പിന്നെ ഈ പറയുന്ന സീൻ ഡഫിയെ പോലെയുള്ള ആൾക്കാർ നാസയുടെ തലപ്പത്തിരിക്കുന്നത് കൊണ്ടാണ് നാസയുടെ I Q, അതായത് ബുദ്ധി, ഒരു രണ്ട് ഡിജിറ്റ് കടക്കാത്തത്, അതായത് പത്തിൽ താഴെയുള്ള സ്കോറേ ഇപ്പോഴും നാസയ്ക്കുള്ളൂ. അതിൻ്റെ കാരണം ഇവന്മാരെ പോലുള്ളവന്മാർ അവിടെ തലപ്പത്തിരിക്കുന്നതുകൊണ്ടാണെന്ന് മസ്ക് നിലപാടെടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മറ്റൊരു സാധ്യതയും കൂടി ഇതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിക്ക് പ്രധാന കരാറ് കൊടുക്കാതെ മറ്റ് കമ്പനികളെയും കൂടി ഇതിൽ സഹകരിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ എലോൺ മസ്കും ട്രംപുമായിട്ടുള്ള ഭിന്നതയാണ് എന്നുള്ള കാര്യങ്ങളും ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ വായിച്ചെടുക്കാം. ഇതുകൂടാതെ ഇപ്പോൾ ഈ എലോൺ
അവർ തമ്മിലിപ്പോൾ വളരെ ശീതയുദ്ധത്തിലാണല്ലോ, സുഹൃത്തുക്കളായിരുന്നവർ തമ്മിൽ.
അതെ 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 അതായത് ട്രംപിൻ്റെ പല രഹസ്യ ഇടപാടുകളും തനിക്കറിയാമെന്നൊക്കെയാണ് മസ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വെളിപ്പെടുത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം പാർട്ടി ഉണ്ടാക്കാനൊക്കെ മസ്കിന് പദ്ധതിയുണ്ട്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ പണമാണ് ഇദ്ദേഹം ജയിച്ചു കയറിയെന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ ആ അതെ, അതായത് ട്രംപിൻ്റെ രണ്ടാം ട്രംപിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം വലിയ തോതിൽ കാശിറക്കി കാശിറക്കിയിരുന്നു.
പണം പണം ഉം. ഉം.
അതൊക്കെ പിന്നീട് ഒരു മന്ത്രി പദവിയൊക്കെ കൊടുത്താണ് ട്രംപ് അയാളെ സന്തോഷിപ്പിച്ചത്. പക്ഷേ ആ മന്ത്രി പദവിയൊക്കെ മസ്ക് ഇട്ടെറിഞ്ഞിട്ട് പോയി. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അത്രയ്ക്ക് രൂക്ഷമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ സ്പേസ് എക്സിനെ ഇവർ പരിഗണിക്കാതിരിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവരുടെ സ്റ്റാർഷിപ്പ് എന്ന് പറയുന്ന ഒരു വലിയ ഭീമാകാരമായ റോക്കറ്റുണ്ട് സ്പേസ് എക്സിൻ്റെ.
ഉം. ഉം.
അപ്പോൾ അതുവഴിയാണ് ഈ ചന്ദ്രനിലോട്ടൊക്കെ പോകുമെന്ന് പറഞ്ഞാൽ ദീർഘദൂരം സഞ്ചരിക്കണമല്ലോ. അപ്പോൾ ആ റോക്കറ്റ് ഉപയോഗിച്ചാണ് ഈ വിക്ഷേപണം നടത്താൻ ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സ്പേസ് എക്സിൻ്റെ ഈ സ്റ്റാർഷിപ്പ് അത് തന്നെ ഈ കാര്യങ്ങൾ നടത്തുമെന്നൊക്കെയാണ് മസ്ക് അവകാശപ്പെടുന്നത്. പക്ഷേ ഈ ഈ സ്റ്റാർഷിപ്പ് കഴിഞ്ഞ ഇടയിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ മൂന്ന് മൂന്ന് പ്രാവശ്യം പരാജയപ്പെട്ടു പോയി, പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഇത് ഈ മനുഷ്യരെയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അവർക്ക് ഒരു റിസ്ക് എടുക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ വിശ്വാസ്യത നാസ വലിയ രീതിയിൽ സംശയിക്കുന്നുണ്ട്. പക്ഷേ ഈ ജെഫ് ബെസോസിൻ്റെ ഈ ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന കമ്പനി അവരൊരു പുതിയ സ്ഥാപനമാണ്. അവർക്കിതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഈ മസ്കിൻ്റെ കയ്യിൽ ഓൾറെഡി ഈ സാധനമെല്ലാം ഉണ്ട്. അത് അതിൻ്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. പക്ഷേ നാസ ഇപ്പോൾ ആശ്രയിക്കുന്ന മറ്റ് സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇതൊക്കെ ഒന്നേന്ന് തുടങ്ങി ഈ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ഡിസൈനിലോട്ടൊക്കെ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ പറയുന്ന കരാർ നമ്മുടെ ഇലോൺ മസ്കിന് കിട്ടിയത്. അതിനുശേഷം എന്തായി ഇതുവരെ ഈ സമയത്തിനുള്ളിൽ എന്തുവരെ ആക്കി എന്നുള്ള കാര്യത്തിൽ ഇതുവരെ സ്പേസ് എക്സ് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പം മസ്ക് ഇപ്പോൾ അവകാശപ്പെടുന്നത് നിങ്ങൾ പറയുന്ന സമയത്ത് ഈ പരിപാടി നടന്നിരിക്കും എന്നുള്ളതാണ്, ഞങ്ങൾക്കതിനുള്ള പ്രാപ്തി ഉണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ നാസയുടെ അധികൃതർ അത് വിശ്വാസത്തിലെടുക്കുന്നില്ല. അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ് ഈ പറയുന്ന കോലാഹലവും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ അവിടെ ഈ പറയുന്ന രീതിയിൽ ഒരു ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഒരു പൂട്ടലിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥ പറയുന്നുണ്ട്. നാസയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നാസ എന്ന് പറയുന്നത് ട്രംപും കൂടെ അറിയുന്ന, അവരുടെ ഭരണകൂടം അറിയുന്ന ഒരു ഇതല്ലേ, ഒരു ആയുധ നിർമ്മാണശാല കൂടെ അല്ലേ അല്ലേ?
അതെ, ആയുധമല്ല, ബഹിരാകാശ ഏജൻസി.
ആ ബഹിരാകാശ ഏജൻസിയാണല്ലോ. അപ്പോൾ ഇതിൽ വെറുതെ അങ്ങ് മിണ്ടാതെ പോകാനായിട്ട് ട്രംപിന് കഴിയുമോ?
അല്ല, ട്രംപ് ആ കാര്യത്തിൽ ഇതിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഉം.
നാസയുടെ പ്രവർത്തനം നിലച്ചതിൻ്റെ കാരണം ഈ പറയുന്ന പോലെ അവർക്ക് ശമ്പളം കൊടുക്കാനായിട്ടുള്ള ഫണ്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. ഫണ്ട് ഇല്ലാത്തത് കൊണ്ടല്ല, അത് ടെക്നിക്കൽ ടെക്നിക്കൽ റീസണാണ്, ഒരു സാങ്കേതികത്വം.
ഉം. മനഃപൂർവ്വം ആ ഇപ്പോഴുള്ള ഈ ഒരു ആ ഇപ്പോഴുള്ള ഈ വിഷയത്തിൽ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത് എലോൺ മസ്കിൻ്റെ ആയിട്ട് വിഷ വിഷയവുമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നാസയുടെ ഈ പറയുന്നെങ്കിലും ഇതിൽ ട്രംപിന് കൈകടത്താൻ കഴിയില്ല. ട്രംപിന്
അതായത് ഇക്കാര്യത്തിൽ ഈ നാസ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര ഏജൻസിയാണ്.
ഉം.
സർക്കാരിൻ്റെ ഫണ്ടിങ് ഉണ്ടെങ്കിൽ തന്നെയും ഒരു ശാസ്ത്ര സംഘമാണ്. അതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലയെന്ന് തൽക്കാലം നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
ഉം, ഉം, ഉം.
അവിടെ ട്രംപ് പറഞ്ഞിട്ടായിരിക്കില്ല, പക്ഷേ ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ വരുന്നു, എന്തുകൊണ്ട് എലോൺ മസ്കിനെ അവിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ കാരണമായിട്ട് അതിൽ ട്രംപിൻ്റെ സ്വാധീനം ഉണ്ടായേക്കാം എന്ന് പറയുന്നു.
ഉം, ഉം. ഉം.
പക്ഷേ നാസയ്ക്ക് അങ്ങനെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി ഇല്ല, ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായിട്ട് തീരുമാനമെടുത്ത് തീരുമാനം എടുത്തതായിട്ടൊരില്ല.
ഒരു തീരുമാനം എടുത്തതായിട്ടില്ല. ഇല്ല.
പക്ഷേ അവരെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മധ്യത്തോടു കൂടി ഇത് അവർ അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഈ സ്പേസ് എക്സിന് ഈ പറയുന്ന സംഗതി തയ്യാറാക്കി നൽകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിലൊരു ആശങ്ക അവർക്കുണ്ട്. അവരെ സംബന്ധിച്ചുള്ള ആശങ്ക, ചൈന ഈ കാര്യത്തിൽ ബഹുദൂരം മുന്നിലോട്ട് പോയിട്ടുണ്ട്.
അതെ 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 അതെ.
അവർ ഈ നാസ എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ പ്രവർത്തനം കാര്യമായില്ല. അവരുടെ പഴയ പഠനങ്ങൾ തുടരുന്നു എന്നതിനപ്പുറം കൂടുതലും ആ രംഗത്തേക്ക് പോകുന്ന സ്വകാര്യ ഏജൻസികളാണ്. അമേരിക്കയിലെ ഈ പറയുന്ന പോലെ
പഴയ പകിട്ടില്ല നാസയ്ക്ക്.
അതെ എലോൺ മസ്കിൻ്റെ ഈ കമ്പനി.
ഉം, ഉം.
കാര്യം അമേരിക്കൻ സർക്കാർ നാസയ്ക്ക് കൊടുക്കുന്ന ഫണ്ടിങ് ഒക്കെ ഇപ്പോൾ കുറച്ചിട്ട് ഈ അതിനൊക്കെ ഈ ഔട്ട്സോഴ്സ് ചെയ്യുന്നൊരു പരിപാടി. ഇപ്പം നാസ പോലും എലോൺ മസ്കിൻ്റെ സ്ഥാപനത്തെ ആശ്രയിച്ചാണ് വലിയ വലിയ കാര്യങ്ങൾ ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാസയുടെ പ്രസക്തി പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അത്രത്തോളം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് നമുക്ക് ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും.
ഒരു വേള ട്രംപിന്റെ ഇടപെടലൂടെ ഉണ്ടാവാം അല്ലേ?
പക്ഷെ ആ ആ ആ ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ ഏജൻസി എന്ന നിലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത് ചൈനയുടെ ബഹിരാകാശ ഏജൻസിയും ഇന്ത്യയുടെ I S R O ഒക്കെയാണ്. നാസ അത്രത്തോളം ഇപ്പോൾ വാർത്താ പ്രാധാന്യം വരുന്നില്ല പലപ്പോഴും.
അല്ല, ഈ വിഷയത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇതിൽ ട്രംപിന്റെ കൈകടത്തൽ നാസയുടെ മേൽ ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ?
അങ്ങനെ വേണം പറയാൻ, അങ്ങനെ ആകണം എന്നാണ് അതിൻ്റെ ഒരു രീതി.
ഉം. അപ്പൊ ഈ ഉടമ്പടി ഇദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്, മസ്കിന് കിട്ടാനുള്ള.
അല്ല, സംഭവം കരാറ് കൊടുത്തിട്ടുണ്ട്, അയാൾ പണിയുന്നു, കൂടെ മറ്റ് സ്വകാര്യ ഏജൻസികൾക്കും കൂടി അവർക്കും കൂടി ഒരു അവസരം കൊടുത്തിരിക്കുന്നു.
ഉം.
പക്ഷേ മസ്ക് ആവശ്യപ്പെടുന്നത് വേണ്ട, അതിൻ്റെ അടങ്കൽ കൊട്ടേഷൻ എനിക്ക് വേണം വേണമെന്നുള്ളത്.
തനിക്ക് വേണം.
അത് എത്രത്തോളം നടപടിയാവുമെന്നറിയില്ല, അതിനും കാത്തിരുന്ന് കാണാം.